അള്ളാഹു നൽകിയ മാതൃത്വത്തെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ പക്കൽ നമ്മൾക്ക് സ്വർഗം കിട്ടാൻ നമ്മൾക്ക് അള്ളാഹു നൽകിയ മക്കളെ സ്വർഗാവകാശിയാക്കി വളർത്തുക എന്ന മേഖലയിൽ നമ്മൾ പരാജയപ്പെട്ടുകൂടാ. അക്രിമു ഔലാദക്കും വഅഹ്സിനു അദബഹും, പ്രവാചകന്റെ വാക്കാണ്. നിങ്ങൾ നിങ്ങളെ മക്കളെ സ്നേഹിക്കുവിൻ, ആദരിക്കുവിൻ, ഉമ്മ വെക്കുവിൻ, അവിടെ ആഗ്രഹങ്ങൾ ഹലാലായത് പൂർത്തിയാക്കുവിൻ. പക്ഷെ അതുമേ നിൽക്കരുത്. അള്ളാഹുവിന്റെ ദീനും പരലോകത്തെക്കുറിച്ചുള്ള ചിന്തയും നിങ്ങൾ അവർക്ക് നൽകുവിൻ. സഹോദരങ്ങളെ, അവിടെ നിന്ന് മാറിയാൽ നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്കറിയാം, ഒരു കുടുംബത്തിലെ അടക്കം അഞ്ചു പേരെ കൊന്നത് മുസ്ലിം യുവാവാണ്. നമ്മൾ ആലോചിച്ചു നോക്കൂ, അവന് സൗന്ദര്യമുണ്ടല്ലോ, വിദ്യാഭ്യാസമുണ്ടല്ലോ, വീട്ടിൽ നിന്ന് ഭക്ഷണം കിട്ടാത്തതിന്റെ ഒരു കുറവുമില്ലല്ലോ, അവന് രക്ഷിതാക്കളൊക്കെയുണ്ട്. പക്ഷെ അവൻ എന്താണ് നഷ്ടപ്പെട്ടത് എന്ന ചോദ്യത്തിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ. അവന്റെ ജീവിതത്തിൽ അവനെല്ലാം ഉണ്ടായിട്ടും അവന് ദീന് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ദീൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉമ്മ ഉമ്മയല്ലാതെയായി തീരും, രക്ഷിതാക്കൾ രക്ഷിതാക്കളല്ലാതെയായി തീരും. സ്വന്തം ഉമ്മയുടെ കഴുത്തിൽ കഠാര വെക്കുമ്പോൾ എന്തിനാണ് മോനെ നീ ഇത് ചെയ്യുന്നത് എന്ന ആ ഉമ്മ വിതുമ്പി ചോദിച്ചിട്ടുണ്ടാകും. മോനെ, ഞാൻ നിന്റെ ഉപ്പയല്ലേ എന്നാ ഉപ്പ ദയനീയമായി ചോദിച്ചിട്ടുണ്ടാകും. സ്വന്തം രക്തത്തിൽ പിളർന്ന കുഞ്ഞനുജനെ കൊല്ലാൻ നേരത്ത് ഇക്കാക്ക, നിങ്ങൾ എന്തിനാണ് എന്നോട് ഇത് കാണിക്കുന്നത് എന്ന് അങ്ങേയറ്റം ദാക്ഷിണ്യമില്ലാതെ അവൻ ചെയ്യുമ്പോഴും ആ കൊച്ചനിയൻ കരഞ്ഞു ചോദിച്ചിട്ടുണ്ടാകും. ഇതിനെയെല്ലാം മറികടക്കാൻ മാത്രം അവന്റെ മനസ്സിലുള്ള ക്രൂരതക്ക് കാരണം അവന്റെ ജീവിതത്തിൽ അവന് ആരോഗ്യമുണ്ടാകുമ്പോഴും സൗന്ദര്യമുണ്ടാകുമ്പോഴും ദീന് നഷ്ടപ്പെട്ടു എന്നതാണ്. രക്ഷിതാക്കളെ, ഉമ്മമാരെ, ദീൻ നമ്മുടെ മക്കൾക്ക് നൽകുമ്പോഴാണ്, അതിന്റെ വഴിയിലേക്ക് അവരെ കൊണ്ടുവരുമ്പോഴാണ്, അത് കേൾപ്പിക്കുമ്പോഴാണ് പള്ളിയുമായും നിസ്കാരവുമായും ഖുർആനുമായും നമ്മുടെ മക്കളെ ബന്ധിപ്പിക്കുവാൻ നമ്മൾ ദിനാന്തമായി ശ്രമിക്കുമ്പോഴാണ് നമ്മൾ നല്ല ഒരു ഉമ്മയായി മാറുക. നോക്കൂ നിങ്ങൾ, നമ്മുടെ മക്കൾക്ക് വിദ്യാഭ്യാസം ഉണ്ടാകണം. അതിന് നമ്മൾ അവരെ പഠിപ്പിക്കുന്നു. ആര് പഠിപ്പിക്കുന്നു? നമ്മളാണ് പഠിപ്പിക്കുന്നത്. നമ്മുടെ മക്കൾക്ക് ആരോഗ്യമുണ്ടാകണം, അതിനവർക്ക് ഭക്ഷണം വേണം. ആരാണ് കൊടുക്കുന്നത്? നമ്മളാണ് കൊടുക്കുന്നത്. നമ്മുടെ മക്കൾക്ക് വിവാഹപ്രായമെത്തിയാൽ വിവാഹം വേണം. അത് നമ്മൾക്കറിയാം. ആരാണ് ഉണ്ടാക്കുന്നത്? നമ്മളാണ് ഉണ്ടാക്കുന്നത്. ഭക്ഷണം കൊടുത്ത നമ്മൾ, വിദ്യാഭ്യാസം കൊടുത്ത നമ്മൾ, വിദ്യാഭ്യാസത്തിന്റെ കൂടെ ആനന്ദങ്ങൾ കൊടുത്ത നമ്മൾ, അവർക്ക് വേണ്ടി വിവാഹങ്ങൾ ഒരുക്കിയ നമ്മൾ. നമ്മുടെ കുട്ടിക്ക് സ്വർഗം വേണം. ആ സ്വർഗത്തിന് വേണ്ട ദീനും നമ്മൾ കൊടുക്കണം. ആര് കൊടുക്കണം? അത് മഹല്ല് കമ്മിറ്റിയല്ല, അങ്ങാടിയല്ല, പിന്നെ ആരാണ് കൊടുക്കേണ്ടത്? അതാണ് നമ്മുടെ ബാധ്യത, നമ്മളാണ് ചെയ്യേണ്ടത്. അതിൽ നിന്ന് മാറിയാൽ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എത്രയോ കുടുംബത്തിൽ സ്വന്തം മാതാപിതാക്കളെ ഉപേക്ഷിച്ച് അവനവന്റെ ജീവിതത്തിൽ രക്ഷിതാക്കളോട്, ബാപ്പ ഉമ്മ, നിങ്ങൾ ഏതൊക്കെ കല്യാണങ്ങൾ ഉറപ്പിച്ചാലും ഏതൊക്കെ ഭണ്ഡാരി ഏൽപ്പിച്ചാലും ഞാൻ എനിക്കിഷ്ടമുള്ള പുരുഷന്റെ കൂടെയേ ജീവിക്കുകയുള്ളൂ, അതിന് നിങ്ങളുടെ നിശ്ചയമോ നിങ്ങളുടെ നിക്കാഹോ വേണ്ടതില്ല എന്ന് പറയുന്ന എത്രയോ കുട്ടികളെ നിങ്ങൾക്ക് കാണാം. അവർ എം ബി ബി എസ് കഴിഞ്ഞവരുണ്ട്, അവർ എൽ എൽ ബി കഴിഞ്ഞവരുണ്ട്. നോക്കൂ നിങ്ങൾ, നല്ല പഠിച്ച കുട്ടികളാണ്, നല്ല സൗന്ദര്യമുണ്ട്, നല്ല തറവാടിത്തമുണ്ട്. പക്ഷേ മാതാപിതാക്കൾക്ക് അവരുടെ നേരെ ഒന്ന് പ്രാർത്ഥിക്കാൻ പോലും കഴിയാത്ത വിധം അവരുടെ ജീവിതത്തിൽ അവർ അകന്നുപോയി. എന്തേ കാരണം രക്ഷിതാക്കളെ? ദീൻ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയാൽ അതാണ് മക്കൾക്ക് മക്കൾക്ക് സംഭവിക്കാൻ പോകുന്ന ദുരന്തം. എത്രയോ കുട്ടികളെ രക്ഷിതാക്കൾ ജീവിച്ചിരിക്കെ മുസ്ലിം കുടുംബങ്ങളിൽ നിന്ന് കയ്യാമം വെച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയത് അവരുടെ ജീവിതത്തിൽ അവർ പഠിക്കാത്തത് കൊണ്ടല്ല, മാതാപിതാക്കൾ ഉമ്മ വെക്കാത്തത് കൊണ്ടല്ല, അവർക്ക് സ്വന്തമായ റൂമില്ലാത്തത് കൊണ്ടല്ല. അവരുടെ ജീവിതത്തിൽ ലഹരിയുടെ ഏതെങ്കിലും ഒരു ഭാഗം ശരീരത്തിൽ ഉപയോഗിച്ചാൽ നസഅല്ലാഹു മിൻഹു അൽ ഈമാൻ, എന്റെ ജീവിതത്തിൽ അള്ളാഹു ഈമാനിനെ കൊണ്ടുവരും, ഈമാൻ അള്ളാഹു വലിച്ചെടുക്കും. പിന്നെ ഞാൻ മരിച്ചാൽ മാത്തത്ത മാത്ത മൗത്തത്തൻ ജാഹിലിയ, ജാഹിലിയത്തിലെ ആളുകൾ മരിച്ച പോലെ ഒരു വേള നരകാവകാശിയായി ഞാൻ മരിക്കേണ്ടി വരും എന്ന് ദീനീബോധം നഷ്ടപ്പെട്ടത് കൊണ്ടാണ്. അതുകൊണ്ട് ഉമ്മമാരോട് പറയാനുള്ളത്, ഉമ്മമാരെ, ഒന്നാമത്തെ ലക്ഷ്യം, പ്രഥമമായ ലക്ഷ്യം കല്യാണം നടത്തലല്ല, വിദ്യാഭ്യാസം നൽകലല്ല, അതൊക്കെ വേണം, ഒരു സംശയവുമില്ല. പക്ഷേ വിദ്യാഭ്യാസത്തിന്റെ കൂടെ, ഭക്ഷണം നൽകുന്നതിന്റെ കൂടെ, ആഗ്രഹ പൂർത്തീകരണത്തിന്റെ കൂടെ ദീനിയായ ഒരു വളർത്തൽ ജീവിതത്തിന്റെ ഭാഗമായിട്ടുണ്ടാകണം.